മഴവിൽ മനോരമയിലെ ഹിറ്റ് പരമ്പരയാണ് കഥാനായിക. സീരിയലിലെ താരങ്ങളുടെ യഥാർത്ഥ പ്രായം എത്രയാണെന്ന് നോക്കാം. അമ്പോറ്റുമാമനെ അവതരിപ്പിക്കുന്ന മുകുന്ദൻ, വയസ്സ് 55. ഗിരിധറായെത്തുന്ന ദീപൻ മുരളി, വയസ്സ് 37. അമലയായി എത്തുന്ന മാൻവി സുരേന്ദ്രൻ, വയസ്സ് 27. ബാലഗോപാലനായി എത്തുന്ന യദു കൃഷ്ണൻ, വയസ്സ് 50. രശ്മി സോമൻ, വയസ്സ് 44. നളിനിയായി എത്തുന്ന അനു നായർ, വയസ്സ് 30. അനൂപായെത്തുന്ന അജു പുഷ, വയസ്സ് 30. അഞ്ജുഷ, വയസ്സ് 26. വൃന്ദയായി എത്തുന്ന നന്ദന, വയസ്സ് 24. നാരായണിയെ അവതരിപ്പിക്കുന്ന കൂബ്ര, വയസ്സ് 25. വിശാഖ എത്തുന്ന ഗിരീഷ്, വയസ്സ് 28. രാജീവ് പരമേശ്വർ, വയസ്സ് 47. ആനന്ദ് തൃശൂർ, വയസ്സ് 52. നിങ്ങളുടെ പ്രിയതാരം ആരാണെന്ന് കമന്റ് ബോക്സിൽ അറിയിക്കണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.